പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചില സുപ്രധാനമായ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനു മുമ്പും ഈ വിഷയം പരാമർശിച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ വേണ്ടത്ര ആളുകൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അതേ വിഷയം തന്നെ പിന്നീട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്താണ് ആ കാര്യം എന്നല്ലേ? ചില ആളുകളുടെ ചാനൽ എത്ര വീഡിയോ ചെയ്തിട്ടും ഒരു പുരോഗതി കാണുന്നില്ല എന്ന് പലപ്പോഴും പലരും സംശയിക്കുന്നുണ്ടാകാം. എന്തുകൊണ്ടായിരിക്കാം? ഒന്നാമതായി, നിങ്ങൾ റെഗുലറായി വീഡിയോ ചെയ്യുന്നില്ല. രണ്ടാമതായി, നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഷോർട്സിന് കൊടുത്തു. മൂന്നാമതായി, നിങ്ങൾ മിക്സഡ് കണ്ടന്റ് ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു ചാനലിൻ്റെ തകർച്ചയ്ക്ക് കാരണം. അപ്പൊ ചാനൽ തകരാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് സ്ഥിരമായി വീഡിയോസ് ചെയ്യുക. ഏത് സബ്ജക്റ്റിൽ ഊന്നിക്കൊണ്ടാണോ നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് അതേ സബ്ജക്റ്റിൽ ഊന്നിക്കൊണ്ട് തുടർച്ചയായി വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങളുടെ ചാനലും മെച്ചപ്പെടും. ഇനി കൂടുതൽ ലൈക്കും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഷോർട്സ് ഇടുക എന്നുള്ളതാണ്. പക്ഷേ ഷോർട്സ് ഇട്ടാൽ നിങ്ങളുടെ ചാനൽ നിങ്ങൾ ഉദ്ദേശിച്ച ഉയരത്തിലേക്ക് എത്തില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിച്ചോളണമെന്നില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ കടമ്പായ നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് ലോങ് വീഡിയോസ് മാത്രമാണ്. അപ്പോൾ ലോങ് വീഡിയോസ് നിങ്ങൾ ധാരാളമായി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിരന്തരമായി നിങ്ങൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ചാനലും പച്ചപിടിക്കും. ആളുകളെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഉപകാരപ്രദമായ കണ്ടന്റാണ് നിങ്ങൾ നിരന്തരം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടാകും.
ആ ഫാൻസ് ഒന്നിലധികം കമൻറ്റുകൾ, ഒന്നിലധികം ലൈക്കുകൾ നിങ്ങൾക്ക് തരുന്ന പക്ഷം കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളുടെ വീഡിയോ സജസ്റ്റ് ചെയ്യപ്പെടുകയും നിങ്ങൾക്ക് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരികയും നിങ്ങളുടെ ചാനലിൽ ധാരാളം വാച്ച് അവേഴ്സ് ഉണ്ടാവുകയും നിങ്ങൾക്ക് നാലായിരം വാച്ച് അവേഴ്സ് എന്ന കടമ്പ കടന്നു കിട്ടാൻ സാധിക്കുകയും തുടർന്ന് നിങ്ങളിടുന്ന ഓരോ വീഡിയോക്കും ധാരാളം വ്യൂസ് വരികയും നിങ്ങളുടെ ആ ടാർജറ്റായ നൂറ് ഡോളർ എന്ന ടാർജറ്റ് അച്ചീവ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പണം എത്തുകയും ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് ഇതൊരു റെഗുലർ വരുമാനമാക്കണം എന്നുണ്ടെങ്കിൽ തുടർന്നും നിങ്ങൾ ഇതേ കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടത് വരും. ഏതാണ് ആ കാര്യങ്ങൾ? റെഗുലറായി നിങ്ങൾ വീഡിയോ ചെയ്യുക, കണ്ടന്റ് മിക്സ് ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ഷോർട്സ് വീഡിയോസ് ഇടാതിരിക്കുക. വല്ലപ്പോഴും ഷോർട്സ് വീഡിയോസ് ഇടുന്നത് കൊണ്ട് പ്രശ്നമില്ല, പക്ഷേ നിരന്തരം നിങ്ങൾ ഷോർട്സ് വീഡിയോസ് ആണ് ഇടുന്നതെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കും ഇതൊരു ഷോർട്സ് വീഡിയോസിന്റെ ഒരു ചാനലാണ് എന്ന്. അപ്പോൾ ഷോർട്സ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്കായിരിക്കും നിങ്ങളുടെ സജഷൻസ് പോവുക. അങ്ങനെ സജഷൻസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ ആ ലോങ് വീഡിയോസിന് ആരും വാച്ച് ചെയ്യാത്ത അവസ്ഥയുണ്ടാകും. അപ്പൊ ഇത്തരം അവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടി റെഗുലറായി നിങ്ങൾ ഏത് സബ്ജക്റ്റിൽ ഊന്നിക്കൊണ്ടാണോ വീഡിയോ ചെയ്യുന്നത് ആ സബ്ജക്റ്റിൽ ഊന്നിക്കൊണ്ട് വീഡിയോസ് നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവും. മോണിറ്റൈസേഷൻ എന്തിനാണ് ആളുകൾ ശ്രമിക്കുന്നത്? ഇതൊരു വരുമാന മാർഗമാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ വരുമാനം ആണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലോങ് വീഡിയോസ് ചെയ്യുക. അങ്ങനെ ലോങ് വീഡിയോസ് ധാരാളമായി ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചാനൽ പച്ച പിടിച്ചാൽ നിങ്ങൾ തീർച്ചയായും ഈ ഉപദേശങ്ങൾ ഓർക്കുക. എന്നും എപ്പോഴും നിങ്ങളുടെ ഉയർച്ചക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a wonderful day.